Thessalonians എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യമാണ്, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ആശ്വസിക്കുവാനുള്ളത് ദൈവത്തിന്റെ വചനം മാത്രമാണ്. ഭൗതികമായ യാതൊരു സാഹചര്യവും ഇങ്ങനെയുള്ള നിലയിൽ ആശ്വാസം തരികയില്ല. ഏത് പ്രതികൂല സാഹചര്യത്തിലും കണ്ണുനീരിന്റെ താഴ്വരയിലൂടെ ഒരു ദൈവ പൈതൽ കടന്നു പോകുമ്പോൾ, കൂരിരുളിന്റെ അനുഭവങ്ങളിലൂടെ ഒരു ദൈവ പൈതൽ കടന്നു പോകുമ്പോൾ, കഷ്ടതയുടെ നടുവിലൂടെ ഒരു ദൈവ പൈതൽ കടന്നു പോകുമ്പോൾ, ഇങ്ങനെ പറയട്ടെ, നമുക്ക് ആശ്വസിക്കുവാനുള്ളത് ഒന്ന് ഉണ്ട് എങ്കിൽ അത് ദൈവത്തിന്റെ വചനം മാത്രമാണ്. എന്തുകൊണ്ടാണ് പൗലോസ് ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ എന്ന് പറയുന്നത്? ഇതിനു മുൻപ് ആറ് ഏഴ് വസ്തുതകൾ പൗലോസ് പറയുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, അതിന്റെ പതിനഞ്ചാം വാക്യത്തിലാണ് നമ്മുടെ കർത്താവ് വരും എന്നുള്ളത് കൊണ്ടാണ്. കർത്താവിന് സ്തോത്രം. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഏത് വചനം? ഒന്ന്, നമ്മുടെ കർത്താവ് വരും എന്നുള്ളതാണ്. പ്രിയമ്മാമയുടെ ഭൗതിക ശരീരത്തിന് സമീപത്ത് നാം ഒരുമിച്ചായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള ഒരു വലിയ ആശ്വാസം, വലിയ പ്രത്യാശ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് വരുവാനായി പോകുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം തകർന്നിരിക്കുന്ന ശിഷ്യന്മാരുടെ ഹൃദയത്തിന്റെ അവസ്ഥ കണ്ടുകൊണ്ട് കർത്താവ് അവരോട് പറഞ്ഞ ഒരു വാചകമുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിലും ദൈവത്തിലും വിശ്വസിപ്പീൻ. ഞാൻ സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ സ്ഥലം ഒരുക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അരുമനാഥനായ കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടത്തിൽ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കാണ് ഞാൻ വരും എന്നുള്ളത്. അതിനേക്കാൾ അധികം ഉറപ്പ് വേറെ ഒന്നും വേണ്ട, നമ്മുടെ കർത്താവ് വരുവാൻ പോകുന്നു. കർത്താവ് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ശിഷ്യന്മാർ വളരെ കലങ്ങിയ ഹൃദയത്തോടുകൂടിയാണ് നിൽക്കുന്നത്. മൂന്ന് മൂന്നര വർഷം കർത്താവിന്റെ സ്നേഹവും കരുതലും അനുഭവിച്ചറിഞ്ഞ ശിഷ്യന്മാര് കർത്താവ് ഉയരങ്ങളിലേക്ക്, ആകാശങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങുന്നത് കാണുമ്പോൾ അവർ വല്ലാതെ കലങ്ങിയിരിക്കുക. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുകയാണ്. ഉടനെ രണ്ട് ദൂതന്മാര് അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ നിങ്ങൾ പോകുന്നത് പോലെ കണ്ടുവെങ്കിൽ അതുപോലെ മടങ്ങി വരും. രണ്ട് ദൂതന്മാര് ചരിത്രത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഒരു സാക്ഷ്യം വെളിപ്പെടുത്തുകയാണ്, നമ്മുടെ കർത്താവ് മടങ്ങി വരും. പൗലോസ് പറഞ്ഞു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. ഈ പുസ്തകം മുദ്രയിടുന്നതിന് മുൻപ്, അല്പം മുൻപ് നാം അത് ഓർക്കുവാനിടയായി. പത്മോസിന്റെ ഏകാന്തത അനുഭവിക്കുന്ന യോഹന്നാനോട് എന്താ കർത്താവ് പറഞ്ഞത്? ഞാൻ വേഗം വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവമക്കളെ, നമുക്ക് ആശ്വസിക്കുവാനുള്ള ദൈവത്തിന്റെ വചനം നമ്മുടെ കർത്താവ് വരുവാനായി പോകുന്നു. ഇനി രണ്ട്, പൗലോസ് പറയുന്നു, ക്രിസ്തു വരും എന്ന് മാത്രമല്ല, ക്രിസ്തുവിൽ മരിച്ചവർക്ക് ഒരു പുനരുത്ഥാനമുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ. ആർക്കാണ് ഒരു പുനരുത്ഥാനമുള്ളത്? അവിടെ പൗലോസ് പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ വരവെങ്കിൽ ഗംഭീരമായ ഒരു ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ, ഒരു നാദം പുറപ്പെടുവിക്കുമ്പോൾ അവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. എല്ലാവർക്കും പുനരുത്ഥാനമുണ്ട്, അത് രണ്ട് നിലയിലാ. എന്നാൽ ആദ്യത്തെ പുനരുത്ഥാനം പൗലോസ് അവിടെ പറയുന്നു, ക്രിസ്തുവിൽ മരിച്ചവർക്കുള്ള പുനരുത്ഥാനമാ. എന്താ ക്രിസ്തുവിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ? ഒരു ക്രിസ്തീയ കുടുംബത്തിൽ മരിക്കുന്ന വിഷയത്തെക്കുറിച്ചല്ല, ആത്മീക പൈതൃകമുള്ള ഒരു കുടുംബത്തിൽ മരിക്കുന്ന വിഷയത്തെക്കുറിച്ചല്ല. അവിടെ പൗലോസ് പറയുന്നു, ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിക്കുന്നവർ ക്രിസ്തുവിൽ മരിക്കുവാൻ ഇടയാകും. ഇതിനേക്കാൾ വലിയ ധന്യമായ ജീവിതം വേറെ എന്താണുള്ളത്? അതിനൊരു കാരണമുണ്ട്, ഒരു പുനരുത്ഥാനം ഉണ്ട് എന്നുള്ളതാണ്. എപ്പോഴാണ് ഈ പുനരുത്ഥാനം സംഭവിക്കുന്നത്? കർത്താവിന്റെ മടങ്ങി വരവെങ്കിൽ ഒരു ഗംഭീരമായ ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ, ലാസറെ പുറത്തു വരിക എന്ന ആ ശബ്ദം, ബാലെ എഴുന്നേൽക്ക എന്നുള്ള ആ ഗംഭീരമായ ശബ്ദം, ആ കാൽവറി കാൽവറി ക്രൂശിൽ വെച്ച് ഉയർന്ന ആ വലിയ ശബ്ദം ഇനി ആകാശം മേഘങ്ങളിൽ മുഴങ്ങുവാനായിട്ട് പോകുകയാ. കർത്താവിന്റെ മടങ്ങി വരുമെങ്കിൽ ആ ഗംഭീര ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ ഒരു വസ്തുത പറയട്ടെ, ക്രിസ്തുവിൽ മരിച്ചവരെല്ലാം പുനരുത്ഥാനം പ്രാപിക്കും. അതുകൊണ്ട് ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ. മൂന്നാമത്തെ വസ്തുത വീണ്ടും അവിടെ പൗലോസ് പറയുന്നു, പതിനേഴാം വാക്യം, നാം രൂപാന്തരപ്പെട്ട് എടുക്കപ്പെടുവാൻ പോകുന്ന ഒരു ദിവസം. ഓ കർത്താവിന് സ്തോത്രം. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവേൻ. ഒന്ന്, നമ്മുടെ കർത്താവ് മടങ്ങി വരും. രണ്ട്, ക്രിസ്തുവിന്റെ മടങ്ങി വരുമെങ്കിൽ ക്രിസ്തുവിൽ മരിച്ച സകല വിശുദ്ധന്മാർക്കും ഒരു പുനരുത്ഥാനമുണ്ട്. മൂന്ന്, അവിടെ കൊണ്ടങ്ങ് പൗലോസ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയല്ല, അടുത്ത ഒരു വാചകം പൗലോസ് എഴുതി വെച്ചിരിക്കുന്നു, നാം രൂപാന്തരപ്പെടുവാൻ പോകുന്നു. എല്ലാവരും എന്നല്ല, നാം എന്ന് പറയുമ്പോൾ ആരാണ് ഈ നാം എന്നുള്ളത്? അത് ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിക്കുന്നവർ, അർത്ഥാൽ രക്ഷിക്കപ്പെട്ടിട്ടുള്ള ദൈവമക്കളായ നമുക്കുള്ള പ്രത്യാശ എന്താണ്? നാം രൂപാന്തരപ്പെടുവാൻ പോകുന്നു. നമുക്കറിയാം, താഴ്ചയുള്ള മൺമയമായ ക്ഷയമുള്ള ആ ആ ബലഹീനതയുള്ള ഒരു ശരീരത്തിലാണ് ഞാനും നിങ്ങളും വസിക്കുന്നത്. ഈ മൃതശരീരത്തിന് സമീപത്ത് നാം ആയിരിക്കുമ്പോൾ തന്നെ ഒരു വസ്തുത ഓർത്തിരിക്കേണ്ടത്, ഇന്നല്ലെങ്കിൽ നാളെ കർത്താവിന്റെ വരവ് താമസിക്കുന്നുവെങ്കിൽ നാം ഓരോരുത്തരും ഈ വഴിയിലൂടെ യാത്ര ചെയ്യേണ്ടവരാണ്. ദൈവദാസന്മാർ ആ വിഷയം ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. എന്റെ ദൈവമക്കളെ, ആ ചിന്ത നമ്മെ ഗൗരവത്തോടെ ഭരിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവെ, ഇന്നല്ലെങ്കിൽ നാളെ എന്റെ കണ്ണുകൾ തിരുമ്മി അടച്ച് എനിക്കിങ്ങനെ ഒരു ശവപ്പെട്ടിക്കുള്ളിലൂടെയുള്ള ഒരു യാത്രയുടെ സമയത്ത് എന്റെ മക്കൾ എന്നെക്കുറിച്ച് എന്ത് പറയും? എന്റെ ബന്ധുമിത്രാദികൾ എന്നെക്കുറിച്ച് എന്ത് പറയും? എന്റെ സഭയിലുള്ള പ്രിയപ്പെട്ടവർ എന്നെക്കുറിച്ച് എന്ത് പറയുവാനിടയാകും? വളരെ ഗൗരവത്തോടെ ആ വിഷയം ചിന്തിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവിന്റെ മടങ്ങി വരുവെങ്കിൽ രക്ഷിക്കപ്പെട്ട സകല ദൈവമക്കളും രൂപാന്തരം പ്രാപിച്ച് ആകാശ മേഘങ്ങളിൽ എടുക്കപ്പെടും. അത് എപ്പോഴാണ് സംഭവിക്കുന്നത്? ആ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോഴാണ്. ഓ കർത്താവിന് സ്തോത്രം. ഇനി ഒരു കാഹളത്തിന്റെ ശബ്ദം നാം കേൾക്കുവാൻ പോകുകയാണ്. മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ കൂടാരത്തിന്റെ കുറ്റികളൊക്കെ ഊരി അവർ പാക്ക് ചെയ്ത് അവർ മുൻപോട്ട് യാത്ര പോലെ എന്റെ ദൈവമക്കളെ, കണ്ണുനീരിന്റെയും വേദനയുടെയും പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും താഴ്വരയിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്കുള്ള വലിയ പ്രത്യാശ എന്താണ്? നാം ആ ശബ്ദം കേൾക്കുവാൻ പോകുന്നു. കാഹളത്തിന്റെ ശബ്ദം നാം കേൾക്കുവാൻ പോകുകയാണ്. ആ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ കോടാനുകോടി വിശുദ്ധന്മാർ രൂപാന്തരപ്പെട്ടെടുക്കപ്പെടുമ്പോൾ ഞാനും ആ കൂട്ടത്തിൽ കാണും. രക്ഷിക്കപ്പെട്ട സകല ദൈവമക്കളും അന്ന് എടുക്കപ്പെടുവാൻ ഇടയായി തീരും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ. ഒടുവിൽ ഒരു വസ്തുതയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അതിന്റെ പതിനേഴാം വാക്യം, ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഒന്ന്, നമ്മുടെ കർത്താവ് മടങ്ങി വരും. രണ്ട്, ക്രിസ്തുവിൽ മരിച്ചവർ പുനരുത്ഥാനം പ്രാപിക്കും. മൂന്ന്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടും. നാല്, ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഭക്തനായ കെ വി സൈമൺ സാർ പാടിയ ഒരു പാട്ടുണ്ടല്ലോ, ആയിരം ആയിരം കോടി വാനഗോളങ്ങളെ താണ്ടി പോയിടും നിൻ മാർഗം ഊഹിക്കവതോ. ഓ കർത്താവിന് സ്തോത്രം. നമ്മുടെ കർത്താവിന്റെ മടങ്ങി വരവെങ്കിൽ ക്രിസ്തുവിൽ മരിച്ചവർ ഒന്നിച്ച് പുനരുത്ഥാനം പ്രാപിക്കുന്നു. ജീവനോടെ ശേഷിക്കുന്ന നാം ഒരുമിച്ച് രൂപാന്തരം പ്രാപിച്ച് ആകാശം മേഘങ്ങളിൽ എടുക്കപ്പെടുമ്പോൾ ബഹുമാനപ്പെട്ട കെ വി സൈമൺ സാർ പാടിയ പാട്ട് അവിടെ നിവൃത്തിയാകുകയാണ്. ആയിരം ആയിരം കോടി വാനങ്ങളെ താണ്ടിക്കൊണ്ട് ദൈവമക്കളായ നാം ആകാശ മേഘങ്ങളിലൂടെ പറന്നുയരുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പറയട്ടെ, നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് നമുക്ക് കണ്ണുനീരുണ്ട്, ഇന്ന് നമുക്ക് വേദനയുണ്ട്, ഇന്ന് നമുക്ക് താഴ്ചയുണ്ട്. രോഗബീജാണുക്കൾ നിറഞ്ഞ ശരീരമാണ്. ഓരോ ദിവസവും തള്ളി നിൽ തള്ളി മുൻപോട്ട് നീക്കുന്നത് നെടുവീർപ്പോടെയാണ്. ഒരുപക്ഷെ പട്ടിണിയുണ്ട്, കണ്ണുനീരുണ്ട്, ഇതെല്ലാം ജീവിതത്തിലുണ്ട്. എന്നാൽ നമുക്കുള്ള പ്രത്യാശ എന്താണ്? നാം കർത്താവിനോടുകൂടെ വാഴുവാൻ പോകുന്ന ഒരു ദിവസമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരെ നാം കാണുവാൻ പോകുന്ന ഒരു ദിവസമുണ്ട്. ഇവിടെ ഇരിക്കുന്ന മക്കൾക്കും സഹോദര സഹോദരങ്ങൾക്കും കൊച്ചുമക്കൾക്കുമുള്ള ഒരു വലിയ പ്രത്യാശ എന്താണ്? ഞങ്ങളുടെ മമ്മിയെ, ഞങ്ങളുടെ വല്യമ്മച്ചിയെ ഞങ്ങൾ കാണുവാൻ പോകുന്ന ഒരു ദിവസമുണ്ട്. ഈ പ്രത്യാശയില്ലാത്ത ആരെങ്കിലും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നുണ്ട് എങ്കിൽ വളരെ സ്നേഹത്തോടും താഴ്മയോടും കൂടെ ഇങ്ങനെ പറയട്ടെ, ഈ പ്രത്യാശ കൈവ കൈവശമാക്കുവാൻ, ഈ പ്രത്യാശയിലേക്ക് വരുവാൻ ഒറ്റ വഴി രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ അംഗീകരിച്ച് പാപമോചനം പ്രാപിച്ച് ഒരുവൻ വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുമ്പോൾ അവന്റെ പേര് ജീവപുസ്തകത്തിൽ എഴുതും. അവ ആ വ്യക്തിക്ക് ഒരു വലിയ പ്രത്യാശയുണ്ട്. എന്റെ കർത്താവ് മടങ്ങി വന്നാൽ, എന്റെ മരണം സംഭവിച്ചാൽ ഞാൻ കർത്താവിനോടുകൂടെ നിത്യത മുഴുവൻ വാഴുന്ന ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. അതെത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദർഭമാണ്. വിശ്വാസ കണ്ണുകൾ കൊണ്ട് ഇന്ന് നാം ആ കർത്താവിന്റെ സ്നേഹം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ, ഇന്ന് ആ കർത്താവിന്റെ സന്തോഷം നാം തിരിച്ചറിയുമ്പോൾ, ഇത്ര സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ആണിപ്പാടുള്ള നമ്മുടെ കർത്താവിന്റെ കൈകാലുകൾ കണ്ടുകൊണ്ട്, നമുക്ക് വേണ്ടി മുൾക്കിരീടമടിച്ച അവന്റെ തങ്കശിരസ് കണ്ടുകൊണ്ട്, നമുക്ക് വേണ്ടി കുത്തി തുറന്ന അവന്റെ വിലാപ്പുറം കണ്ടുകൊണ്ട്, നമുക്ക് വേണ്ടി തകർന്ന അവന്റെ ആ ശരീരം കണ്ടുകൊണ്ട്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ആ യേശുവിനെ എൻ്റെ കണ്ണുകൾ, ഇയ്യോബ് പറയുന്നത് പോലെ, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് നാം അവനെ കാണുന്ന ഒരു ദിവസമുണ്ട്. അതെത്ര വലിയ പ്രത്യാശയുള്ളൊരു ദിവസമാണ്. നമ്മുടെ കർത്താവിനെ കണ്ട് നിത്യത മുഴുവൻ കർത്താവിനോടുകൂടെ വാഴുന്ന ഒരു ദിവസമുണ്ട്. എന്നാൽ ഒരു വിഷയം കൂടെ പറഞ്ഞിങ്ങനെ അവസാനിപ്പിക്കട്ടെ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിൽ വലിയ പ്രത്യാശയുണ്ട്, എൻ്റെയും ഉള്ളിൽ വലിയൊരു പ്രത്യാശയുണ്ട്. എൻ്റെ കർത്താവ് മടങ്ങി വരുമ്പോൾ എൻ്റെ പപ്പായെ ഞാൻ അവിടെ കാണും എന്നുള്ളത് പ്രിയ മക്കൾക്കും നമുക്കെല്ലാം ആ പ്രത്യാശയുണ്ട്. കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മുടെ എത്രയോ പ്രിയപ്പെട്ടവർ നമ്മെ തനിച്ചാക്കി യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മുടെ മക്കൾ, കൊച്ചുമക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ. ഒരുപക്ഷെ നാം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ ആ സന്നിധിയിൽ ചെല്ലുമ്പോൾ, ഞാനും അങ്ങനെ ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കർത്താവിന്റെ സന്നിധാനത്ത് ചെല്ലുമ്പോൾ ഞാൻ ഓടി എൻ്റെ പപ്പായെ കാണും. എന്നാൽ ഒരു വിഷയം പറയട്ടെ, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹമാ, ഉള്ളിലുള്ള പ്രത്യാശയാണ്. എന്നാൽ നാം നമ്മുടെ കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ, നമുക്ക് വേണ്ടി ആണിപ്പാടുകളേറ്റ നമ്മുടെ കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ, വിശ്വാസ കണ്ണുകൾ കൊണ്ട് നാം ഇന്ന് കാണുന്ന ആരാധിക്കുന്ന നമ്മുടെ കർത്താവിനെ ഈ കണ്ണുകൾ കൊണ്ട് കണ്ടു കഴിയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം സകലതും മറക്കും. എൻ്റെ പപ്പ എവിടെയെന്ന് ഞാൻ ചോദിക്കുകയില്ല, എൻ്റെ മമ്മി എവിടെയെന്ന് ഞാൻ ചോദിക്കുകയില്ല, എൻ്റെ മക്കൾ എവിടെയെന്ന് ചോദിക്കുകയില്ല. എൻ്റെ കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ അവൻ്റെ പാദത്തിൽ വീണിട്ട് എൻ്റെ കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇങ്ങനെയായിരിക്കും, എൻ്റെ കർത്താവേ, നീ എന്നെ ഇത്രമാത്രം സ്നേഹിച്ചല്ലോ എന്ന് നാം തിരിച്ചറിയുന്ന ഒരു സന്ദർഭമായിരിക്കും ആ സന്ദർഭം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വലിയ പ്രത്യാശയോടുകൂടെ നമുക്ക് നമ്മളെ തന്നെ ക്രമീകരിച്ചുകൊണ്ട്, അവൻ നിർമ്മലനായിരിക്കുന്ന പോലെ നാം നമ്മെ തന്നെ നിർമ്മലീകരിച്ചുകൊണ്ട് കർത്താവിന്റെ വരവിന് വേണ്ടി പ്രത്യാശയുള്ളവരായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. മുറിഞ്ഞിരിക്കുന്ന എല്ലാ ഹൃദയങ്ങൾക്കും കർത്താവ് ആശ്വാസം നൽകട്ടെ. നമ്മുടെ പ്രത്യാശയെ നമുക്ക് പുതുക്കാം. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം നമുക്ക് ആശ്വസിക്കാം.